ഈ രാജിയുടെ ആവശ്യം രാഷ്ട്രീയമാണ്. ഒരു പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടായാൽ അപ്പം തന്നെ ഓരോ മന്ത്രിയും രാജിവെക്കാൻ തുടങ്ങിയ പിന്നെ മറ്റേതെങ്കിലും മന്ത്രി ഇവിടെ ഉണ്ടാകുമോ? ഈ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയത്തിൻ്റെ ശരിതെറ്റുകൾ പരിശോധിച്ച് അതിലാവശ്യമായി ഭാവിയിൽ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ഉണ്ടായതിലെങ്കിലും പെശകുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ സംഭവത്തിൽ പ്രതിപക്ഷം യഥാർത്ഥത്തിൽ അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, പുരക്ക് പിടി തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുകയല്ല വേണ്ടത്. ആ സംഭവത്തോടനുബന്ധിച്ച് ഏറ്റവും പ്രശസ്തമായ ഒരു ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അതിനെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യാം? അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി നിങ്ങൾ ഇത് ചോദിച്ച മുറയ്ക്ക് ഞാനതുകൂടെ പറയുകയാണ്. ഒന്ന്, ഇപ്പോൾ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ എടുത്താൽ ഏഴ് കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഒന്ന്, ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടക്കുന്ന മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. ഞാനിത് പറയുന്നത് നിങ്ങൾ നെറ്റ് നോക്കിക്കോ, ഡോക്ടർ ബി എൽ ജയപ്രകാശിൻ്റെ നേതൃത്വത്തിൽ കാർഡിയോളജി വിഭാഗം ഫംഗ്ഷൻ ചെയ്തുകൊണ്ട് രണ്ട് ഘട്ടങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കോട്ടയം മെഡിക്കൽ. രണ്ട്, പത്ത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി പൂർത്തീകരിച്ചത് കോട്ടയം മെഡിക്കൽ, അത് ചെയ്തിരുന്നത് സൂപ്രണ്ടാണ്. ഏറ്റവും കൂടുതൽ തൊറാസിക് സർജറി വിഭാഗത്തിൽ ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും നടക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. പീഡിയാട്രിക് ഹാർട്ട് സർജറിയും അതിൻ്റെ കണക്കുണ്ട്, സ്റ്റാറ്റ് വെറുതെ പറയുന്നതല്ല, മുഴുവൻ കണക്ക് നിങ്ങൾക്ക് നെറ്റ് നോക്കാം. ഇപ്പോൾ per year two thousand surgery എങ്കിലും ആ വിഭാഗത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ മറ്റ് ഇന്ത്യയിലെ മറ്റ് മെഡിക്കൽ കോളേജിൽ നോക്കൂ, ഇത്രയും സർജറി നടക്കുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വേറെയുണ്ട്. മറ്റൊന്ന്, ഈ രംഗത്ത് ആദ്യമായി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഇപ്പോൾ ഏഴ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു കോട്ടയം മെഡിക്കൽ കോളേജ്. ഡ്രോമ I സിയിലെ കീഹോൾ സർജറിയിൽ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അതിൻ്റെ റിപ്പോർട്ട് വന്നു. ടെസ്റ്റ് ട്യൂബ് ശിശു ആദ്യമായി ജനിച്ച പരീക്ഷണാടിസ്ഥാനത്തിൽ മുന്നോട്ട് വന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ ഏറ്റവും നൂതനമായ സർജറിക്ക് തുടക്കം കുറിച്ചത്. അപ്പോൾ നിരവധി കാര്യങ്ങളിൽ മുന്നിട്ട് വന്നിട്ടുള്ള ഈ മെഡിക്കൽ കോളേജിൽ പെർ ഡേ ഏഴായിരത്തിൽ പരം ഒ പി ഉണ്ട്. എത്രയാണ് അതിന് മുകളിൽ വരുന്ന ഐ പിയും എല്ലാം ചേർത്തെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും സത്യസന്ധനായ ഏറ്റവും പ്രമുഖനായ കേരളശ്രീ ബഹുമതി നൽകി കേരളം ആദരിച്ച ഡോക്ടറാണ് doctor T K Jayakumar, thoracic surgeon. പത്ത് വയസ്സ് ആരോടെങ്കിലും കൈക്കൂലി വാങ്ങിക്കുകയോ ഏതെങ്കിലും വ്യക്തി താല്പര്യത്തിന് നീക്കുകയോ ചെയ്യാതെ ഇരുപത്തിനാല് മണിക്കൂറും ഇതിൽ കേന്ദ്രീകരിക്കുന്നൊരു ഡോക്ടർ. നിങ്ങൾ പോയി പരിശോധിച്ചു ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അദ്ദേഹം കോവിഡ് കാലഘട്ടത്തിൽ പോലും എല്ലാ സ്ഥലത്തും സർജറി നിർത്തിവെച്ചപ്പോഴും എല്ലാ ദിവസവും ഇത് നടത്തുമായിരുന്നു. അങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഡോക്ടറാണ് അവിടുത്തെ സൂപ്രണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം മുന്നേ ഞാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കാറുള്ളത് കൊണ്ടാണ് എനിക്കിതെല്ലാം കൃത്യമായിട്ട് അറിയാവുന്നത്. ഞാൻ ഈ പറഞ്ഞതെല്ലാം പരിശോധിച്ചുള്ളൂ. അങ്ങനെ ഏറ്റവും മികവാർന്ന രൂപത്തിൽ നടക്കുമ്പോൾ ഇന്നലെ തന്നെ അപകടം ഉണ്ടാകുമ്പോൾ അതിലെ ചെറിയ പരിക്ക് പറ്റിയ ഒരു കുട്ടി വയനാട് നിന്ന് വന്നതാണ്. അമ്മയും വയനാട് നിന്ന് വന്ന ഈ വയനാട്ടുകാർ എത്രയോ സ്ഥലം കഴിഞ്ഞാണ് കോട്ടയത്തേക്ക് വന്നത്.
മധുരയിൽ നിന്ന് അതുപോലെ തന്നെ ഈ കർണാടകത്തിൽ നിന്ന് പല ദിവസങ്ങളിലും മറ്റ് സ്റ്റേറ്റുകളിൽ തന്നെ ആൾ വിളിക്കും അവിടെ സർജറിക്ക് വേണ്ടി. കാരണം മോർ സേഫാണ്, ഈ വിദഗ്ധ സൗകര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട്. അതിൽ പ്രത്യേകിച്ചും ഈ തൊറാസിക് സർജറി വിഭാഗം അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് അത്ര വലുതാണ്. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് അദ്ദേഹത്തെ രണ്ട് ഘട്ടങ്ങളിൽ ബെസ്റ്റ് ഡോക്ടർ എന്ന രൂപത്തിലുള്ള പദവി നൽകി. ഇപ്പോൾ കേരളശ്രീ ബഹുമതി നൽകി കഴിഞ്ഞ പ്രാവശ്യം. നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്കുക, നിങ്ങൾ അവിടെ പോയി ഒന്ന് അന്വേഷിച്ചു. അദ്ദേഹത്തെ അവിടുത്തെ ജനങ്ങൾ കാണുന്ന ദൈവത്തെ പോലെയാണ്. രോഗികൾ അദ്ദേഹത്തിന് മുമ്പിൽ വന്ന് വീഴുന്ന കാണും. മറ്റ് സ്ഥലത്തും പല സ്ഥലത്തും നോ എന്ന് പറയുന്ന പേഷ്യൻസ് എല്ലാം ഇവിടെ വന്ന് അവരുടെ ചെലവില്ലാതെ കാര്യങ്ങൾ നടത്തി പോകുന്ന രംഗം. അങ്ങനെ ഇത്രത്തോളം വലിയ സേവനവും സൗകര്യവും കിട്ടുന്ന ഒരു ആതുരാലയത്തെ ഇത്തരം ഒരു പിഴവ് വന്ന പിഴവ് തന്നെയാണ്, അതുണ്ടാകാതിരിക്കണം ഭാവിയിൽ. ആ കാര്യത്തിലൊന്നും സംശയമില്ല. അങ്ങനെ അപകടം ഉണ്ടായത് നിർഭാഗ്യകരമായിപ്പോയി. അതെന്തുകൊണ്ടാണെന്ന് കളക്ടറോട് പരിശോധിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യത്തെ സാമാന്യവൽക്കരിച്ച് അതിനെ രാഷ്ട്രീയായുധമാക്കി ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്നത് തികഞ്ഞ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയ ആവശ്യങ്ങളാണ്. അത് പൊതുസമൂഹം അംഗീകരിക്കുന്നതല്ല. ആതുരാലയത്തെ ഒരിക്കലും അപകടപ്പെടുത്താൻ പാടില്ല. ഇത്തരം ആതുരാലയത്തെ സംരക്ഷിച്ച് നിർത്തിയെങ്കിൽ മാത്രമല്ലേ കോടിക്കണക്കിന് നമ്മുടെ ആളുകൾക്ക് ആരോഗ്യ രംഗത്തൊരു അഭയകേന്ദ്രമല്ലേ മെഡിക്കൽ കോളേജുകൾ കേരളത്തിൽ. പൊതുജനാരോഗ്യത്തെ ശക്തിപ്പെടുത്തേണ്ടതല്ലേ ഈ ഘട്ടത്തിൽ. അപ്പോൾ ഈ രംഗത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ദേശീയ സർവേ തന്നെ ആഗോളതലത്തിലുള്ള സർവേ വന്നല്ലോ. ആയിരം കുട്ടികൾ പിറന്നാൽ ശിശുമരണം നിരക്കുമ്പോൾ നവജാത ശിശുക്കൾ കേരളത്തിൽ നാലേ മരിക്കുകയുള്ളൂ, അമേരിക്കയിൽ പോലും അഞ്ച് മരിക്കും. നമ്മുടെ മാതൃമരണ നിരക്ക് അഖിലേന്ത്യാ ശരാശരി എഴുപത്തഞ്ച് നിൽക്കുമ്പോൾ നമ്മൾ പതിനാറായി. എന്തുകൊണ്ടാണ്? മികവാർന്ന ഒരു ആരോഗ്യ പരിപാലനം കേരളത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം അഖിലേന്ത്യാ ശരാശരി എഴുപതായി നിൽക്കുമ്പോൾ നമ്മൾ എഴുപത്തി മൂന്നിൽ വന്നു കഴിഞ്ഞു. സ്ത്രീകളുടെ ആയുർദൈർഘ്യം നമ്മൾ എഴുപത്തി ആറായി വന്നിരിക്കുന്നു. ഇങ്ങനെ ആ ആരോഗ്യ പരിപാലന രംഗത്തിന് ആഗോള മാതൃക സൃഷ്ടിച്ചാണ് ഈ കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഡബ്ല്യു എച്ച് ഒ സംസ്ഥാനത്തെ അഭിനന്ദിച്ചത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നീതി ആയോഗിൻ്റെ കണക്കാണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പരിശോധിക്കുന്ന കണക്കാണ്. അപ്പോൾ ആ മേഖലയെ നമുക്കൊക്കെ ഏതെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ സമ്പത്തില്ലാത്തവൻ ഈ കാര്യങ്ങൾ ചെയ്യാൻ, ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കണമെങ്കിൽ ഞാൻ ഒരാളെയും കൊണ്ടുപോയി ഗ്ലോബൽ ഹോസ്പിറ്റലിൽ പോയി നടത്തി വന്നിപ്പോൾ ഞങ്ങളുടെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഒരാഴ്ച താമസിച്ചാണ് അതിൽ നടത്തുന്നത്. അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് അതിൻ്റെ ചിലവ് മൊത്തം ആറുമാസം അവിടുത്തെ റെസ്റ്റൂടെ കഴിഞ്ഞ് വന്നപ്പോൾ. ഇപ്പോൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പത്തെണ്ണം നടന്നു പറഞ്ഞു, വെളിയിലൊന്നൊരെണ്ണം ചെയ്യിച്ചു നോക്കും. മുപ്പത് ലക്ഷവും നാൽപ്പത് ലക്ഷവും ഒക്കെ മുടക്കുമ്പോൾ ഇവിടെ അത്യാവശ്യമുള്ള മരുന്നോ വേറെ വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറൊരു പൈസ അവിടെ ആർക്കും കൊടുക്കണ്ടല്ലോ, ഇറങ്ങിപ്പോരില്ലേ ഇതൊക്കെ. ആ അതുകൊണ്ടാണ് ഈ വാൽവ് റീപ്ലേസിലും ഓപ്പൺ ഹാർട്ട് സർജറിയിലും ബൈപ്പാസ് സർജറിയിലും ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനും ഒക്കെ വന്നവർ സംതൃപ്തരായി ഞാൻ ഈ പറഞ്ഞ ഡോക്ടർമാരെയും ആതുരാലയത്തെയും വലിയ രൂപത്തിലുള്ള അഭയകേന്ദ്രമായി കാണുന്നത്. അങ്ങനെയുള്ളൊരു ആതുരാലയത്തെയും ആ ഡോക്ടറെയും ഒക്കെ ആക്ഷേപിക്കാവോ? പാടില്ല.